ഇതെന്നാ എടുക്കുന്നത്?
കടന്നലിന്റെ കൂട് കത്തിക്കാൻ പോകുന്നത്. കുറേ ദിവസമായി ഞാനിത് ശ്രമിക്കുന്നു. ഇന്ന് കറണ്ട് എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനും നമ്മുടെ അസിസ്റ്റന്റ് കുഞ്ഞുമാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. എന്നാൽ ഇവിടെയുള്ള ലൈറ്റ് ഓഫ് ആക്കുവാണ്. ലൈറ്റ് ഓഫ് ചെയ്ത് ഇതാ കുഞ്ഞു പിടിക്ക് കുഞ്ഞു പന്തം അവിടെയുള്ള ഇതാ ഇവിടെയാണ് ഉള്ള, അവിടെയാണുള്ള സംഭവം കണ്ടോ. ഇത് കുറേ ദിവസമായി ഞങ്ങളിങ്ങനെ വെച്ച് സഹിക്കുന്നു. അപ്പോൾ ഞാൻ കത്തിക്കാൻ പോവാണ്.
ഡീസലാ, പെട്രോളാ, അങ്ങനെയൊന്നും പാടില്ല. കത്തട്ടെ നല്ലോണം, എന്നിട്ട്.
അടുക്കണേ, കത്തട്ടെ കത്തട്ടെ.
പൊട്ടാസ് വെച്ചു കൊടുക്കും.
പൊട്ടാസ്യം അങ്ങനെ.
ഓഫാക്കിയോ.
കുത്തനെ പിടി കുഞ്ഞു കുറച്ച്, എന്നാലേ കത്തു.
ആ, കത്ത് ഇങ്ങനെ തിരിച്ചു പിടിക്കുന്നു, തിരിച്ചു പിടിച്ചോ. ആ, ഇല്ല. ആ,
ഇതേടിയാ കത്തിച്ച? തുമ്പിന് കത്തിക്കാൻ.
ഇപ്പം കത്തിക്കുന്നു.
ടോർച്ച് ഓഫാക്കി മൂത്ത.
ആ, ടോർച്ച് ഓഫ് ചെയ്ത്. ആ, ചെയ്ത് ഓഫ് ചെയ്ത്.
തുമ്പിന് കത്തിക്കണ്ടേ?
ആ, എല്ലാം കത്തുന്നുണ്ട്.
നല്ലോണം പാളിയിട്ട് വെച്ചാൽ മതി.
ഇതാണ് കമ്പിളി ഒതുക്കണോ? അപ്പോൾ ശ്രദ്ധിക്കണം.
ടോർച്ച് അടിച്ചു കൊടുക്കും.
ടോർച്ച് വന്നില്ല. ആ, പോടി പോടി. കുഞ്ഞു പോടി.
ടോർച്ച് അടിച്ചു കൊടുക്കുന്നു.
ആ, എടുക്ക് എടുക്ക്, കത്തിക്ക് കത്തിക്ക്.
കാണുന്നുണ്ടോ?
ആ, കത്തിക്ക് കത്തിക്ക് കത്തിക്ക്. യെസ് യെസ് യെസ്, അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. കടന്നല് കണ്ടോ, പൊട്ടുന്ന സൗണ്ട് കേട്ടോ.
ഈച്ച പറക്കുന്നുണ്ടേ.
എത്രയോ ദിവസമായി നമ്മളെ ഇതുമല്ലേ കൂട് കൂട്ടിയിട്ട് ഇവര് പറക്കുന്നൊന്നുമില്ല.
നല്ലോണം കത്തിക്കട്ടെ.
ഈച്ച പറക്കുന്നുണ്ട്, കണ്ണ് കാണുന്ന പറക്കുന്നില്ല.
എല്ലാവരും ജോലിയും കഴിഞ്ഞ് വന്നിട്ട് കൂട്ടിലടങ്ങിയതാ. ഞാൻ പുതപ്പ് പറിച്ച വെറുതെ ആയിപ്പോയല്ലോ.
ഇതെന്താണ് ചിക്കൻ പൊരിക്കുന്ന?
ഞാൻ ഹിമക്കരടീൻ്റോട്ട് വന്നിട്ട് അപ്പൊ
ചിക്കൻ പൊരിക്കുന്ന.
വെള്ളാട്ട പോക്കറോട്ടുണ്ട്.
വെള്ളാട്ട പോക്കർ വന്നിട്ട് അങ്ങനെ കുഞ്ഞുനാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ അവാർഡ് കിട്ടാൻ പോകുന്നത് അവിടെ.
സമാധാന അവാർഡ്, ഏ, നോബൽ.
ആ ആ, കത്തി കഴിഞ്ഞാച്ചാ അതിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം താഴെ വീഴും. നമ്മുടെ കറുവപ്പട്ടേൻ്റെ മോളാണ്, ഒരു ഇലേൻ്റെ മോളാണ് ഇവർ കൂട് കൂട്ടിയിരിക്കുന്നത്. അതാണ് നമുക്ക് അതിശയം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏക്കർ കണക്കിന് സ്ഥലം വേണം ഒരു വീട് കെട്ടാനെങ്കിൽ.
ഓ ആമാ, കത്തി കഴിഞ്ഞു.
ഇത് കണ്ടോ, ഒരു ഇലേൻ്റെ മുകളിലാണ് അവർ സംഭവം സ്ഥാപിച്ചിട്ട് പത്തിരുന്നൂറ് ഇരുന്നൂറെല്ലാം തോന്നുന്നു അല്ലേ?
കത്തി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ അമ്മ അത്. എന്ത്?
ഇതിൻ്റെ മുകളിലുള്ള ഈച്ചങ്ങൾ കടന്നാൽ 500-എങ്കിലും ഉണ്ടാവും.
ആ, 500-ആ. പണ്ടര്.
എന്തേ?
ഏ?
ഇരുന്ന് നല്ല ഇവർക്ക് കണ്ണ് കാണാൻ പറ്റും, ഇവര് രണ്ട് കണ്ണ് കാണുന്നില്ല.
കണ്ണ് കാണൂല, അതന്നെ. എന്നിട്ട് നമ്മളെ തമാശയാക്കുന്ന.
ഇതൊക്കെ.
അതാ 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 വീണിട്ടുണ്ട് സംഭവം.
എന്താ വീണാ?
ഇല്ല. ആ, ഈച്ച പറക്കുന്നുണ്ടോ?
എന്താ ഈച്ച പറക്കുന്നുണ്ട് മോനെ?
ഏ?
ആ, വെച്ചിട്ടുണ്ട്.
ആ, വെച്ചിനമ്മേ.
കരിഞ്ഞ വീണത്.
ആ ആ. ആ, വീണ്.
അത് കണ്ട പാത്തുന്നുണ്ട്.
അകത്തു അതിൽ ഇതുണ്ടാവും.
അതങ്ങ് കെട്ടു കെട്ടു.
തേനുണ്ടാവും.
ആ.
എന്താ അതിന്റെ ഈച്ച കുട്ടിയെ നോക്കണം.
ആ, എത്രയാ മോട്ടാ?
അച്ഛനൊന്നും തിരിയുന്നില്ല, കണ്ണ് കാണാൻ തിരിയുന്നില്ല.
തിരിയുന്ന. ആ ആ.
ഞാൻ കാണുന്നില്ല ഇതിന്റെ വലിപ്പോ എത്ര ഈച്ച.
ആ.
ഇതാ ഈച്ച പറക്കുന്നുണ്ടാ?
അതാ അതാ പറക്കുന്നുണ്ടാ.
ഇതാ ഇതാ ഇതാ.
മോട്ടനോടായിരിക്കും പകരം വീട്ടു. എന്താന്ന് വെച്ചാൽ മോട്ടനാണ് ഈ ബെഡ്റൂമിൽ കിടക്കുന്നത്.
പറ്റിയ പാട്ടുകൂടാ.
ഇത് അതാണ്.
എന്തെല്ലാം സ്വപ്നങ്ങളാണ്.
ഈ കത്തിക്കുന്നവരും വീഡിയോ എടുക്കുന്നവരെല്ലാം ഇപ്പം പോവും.
ഇതാ കണ്ട ഈച്ച പറക്കുന്ന. ഇതാ.
മോട്ടനെയാണ്. അതാ അതാ കുഞ്ഞാടാ വന്ന്. അതാ അതാ.
ലളിത റാണി അതാ.
അതാ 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 പകരം വീട്ടിൽ. ആ, അതന്നെ.
അതാ അതാ.
കത്തി ചത്തില്ല ശരിക്ക്.
ഏ?
ശരിക്ക് കടന്നലാ.
ആ, ഭയങ്കര.
അതാ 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 കുത്തിയാലുണ്ടല്ലോ.
കണ്ടാ വീണ.
ആ, വീണമ്മേ. ആ, ഇനി ലൈറ്റ് ഇട്ടാ.
ആ, ലൈറ്റ് ഇട്ടോ.
ഇപ്പം ലൈറ്റ് ഇട്ടിട്ട് നോക്കാം.
ഇതാണ്ടാ പറക്കുന്ന നോക്ക്.
പൊട്ടുന്നതാ, പൊട്ടുന്നതാ.
പൊട്ടുന്നുണ്ടാ?
അതിലൊന്നും ആ, ഒന്നും മതിയമ്മേ.
അതന്നെ.
കൊറേ ആൾ പറന്നു പോയി.
പറഞ്ഞു ഞാ.
ഉം.
എന്നാ ഒരു തിരിച്ച് പകരം വീട്ടുണ്ട്, തീർച്ചയായിട്ടും വരും. ഞാനെന്തായാലും കമ്പിളിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും.
ആ, പല അങ്ങനെ തീ കൊണ്ടുപോകുമ്പോ രണ്ടു മൂന്നെണ്ണം അങ്ങ് പറന്നു പോയി. ബാക്കി ആള് മരിക്കുമല്ലേ.
ഇതാ ഇതാ ഇതാ.
ഈ നോക്ക്.
ഇതാ ഇതാ ഈന്നുണ്ടാ.
ഇതാ.
ആ, ഇതാ ഇതാ ഇതാ.
ഞങ്ങൾ.
ഇതിനാണ് നിങ്ങൾ വലിയ കടന്നലാ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾ കണ്ണ് കാണാനില്ല.
ആ. വലിയതാ. അച്ഛൻ വിചാരിക്കുന്നേ, അച്ഛൻ എന്നാ അങ്ങനെ പറയുന്ന കുഞ്ഞു ഏലക്കാണെന്നല്ലാന്ന് വിചാരിച്ചിട്ടാ.
ആ. ഇതാ അച്ഛനോട് അന്നേ ഞാൻ പറയുന്നത് സാധാരണ കടന്നലല്ല.
അല്ല, ഇത്.